എനിക്ക് പറയാനുള്ളത്, ഞങ്ങളീ ഒരു 84-ൽ പിരിഞ്ഞ ശേഷം ഒരു 15 വർഷം യാതൊരു ബന്ധവുമില്ല. പിന്നെ സിദ്ദിഖായിട്ടുള്ളൊരു സൗഹൃദം വരുന്നത് 2003-4 കഴിഞ്ഞ് ഈ മാ എന്ന് പറയുന്ന സംഘടന വരികയും സിദ്ദിഖ് ലാലും 41 മിമിക്രിക്കാരെന്ന് പറഞ്ഞൊരു ടെലിവിഷൻ ഷോ, ഇവർ പിരിഞ്ഞ ശേഷം ഇവർ തമ്മിൽ ഒരുമിച്ച് ഷോ നടത്തുന്ന ഞാനാണ് കൊണ്ടുവരുന്നത്.
വരുന്നത് പ്രസാദിന്റെ ഷോയ്ക്കാണ്.
സിദ്ദിഖ് ലാലും ആ ഷോ വരുന്നു.
ഞാനൊക്കെ ആ ഷോയിലുണ്ട്.
ഇവർ രണ്ടുപേരെയും എങ്ങനെ വീണ്ടും ഒന്നിച്ചു എന്നൊക്കെ പലരും വന്നെൻ്റെ അടുത്ത് ചോദിച്ചു. പിന്നെ ഇവർ രണ്ടുപേരെയും കൂടെ ഒരുമിച്ച് ചെയ്യാൻ പറ്റുമോ ഒരു സിനിമ, ഒന്ന് പ്രസാദ് ഒന്ന് ഇടപെടുമോ എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് പലരുമൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ അതിലൊന്നും ഇടപെടാറില്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ സിനിമ സിനിമ എന്ന് പറഞ്ഞാൽ പ്രോഗ്രാം ചെയ്യുന്ന സമയത്താണ് ഡെയിലി ഒരു സിനിമ ചെയ്യുന്ന പോലെ ഡെയിലി രാവിലെ ഉച്ചക്കും വൈകുന്നേരവും 4 തവണ വിളിക്കുന്നതും ഈ 120 എപ്പിസോഡിൻ്റെ എല്ലാ ആർട്ടിസ്റ്റുകളായിട്ടുള്ള ചാറ്റിങ്ങിൻ്റെ എല്ലാം എഴുതുന്നതും ആയിട്ട് പിന്നൊരു 4-5 വർഷം കണ്ടിന്യൂസ് ഫോൺ കോളായിരുന്നു. ഈ മുമ്പുള്ളൊരു ബന്ധം ഇല്ലെങ്കിൽ പോലും അതിനുശേഷം പിന്നെ ഈ എക്സിക്യൂട്ടീവ് മീറ്റിംഗ് ഒക്കെ വരുന്ന സമയത്തൊക്കെ പുള്ളിയാണ് തീരുമാനിക്കുന്നത് ആരൊക്കെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് വേണം. പുള്ളിക്കറിയാം ഓരോ വ്യക്തിയുടെ A to Z പുള്ളിക്കറിയാം മിമിക്രിക്കാരുടെ. ലാസ്റ്റ് നമ്മുടെ ജനറൽ ബോഡിയുടെ ഒരാഴ്ച മുമ്പ് എന്നെ വിളിച്ച് പറഞ്ഞു, എടാ ജനറൽ ബോഡി 27-ാം തീയതി ഇത്രാം തീയതി അല്ലേ? ഞാൻ പറഞ്ഞു ഞാൻ ഉണ്ടാകൂടാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് 26-ാം തീയതി എന്നെ വിളിച്ച് പറഞ്ഞു, എടാ എനിക്കൊരു ചെറിയ പനിയുണ്ട്, പനി കൂടുകയാണെങ്കിൽ ഞാൻ വരില്ല, എനിക്കൊന്ന് ഹോസ്പിറ്റലൈസ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു രാവിലെ ഒന്ന് വന്ന് തല കാണിച്ചിട്ട് പോയിക്കോ. ആ ഞാൻ വന്നേക്കാന്ന് പറഞ്ഞു. ജനറൽ ബോഡി ദിവസം രാവിലെ 8 മണിക്ക് എന്നെ വിളിച്ച് പറഞ്ഞു, പിഷാരയുടെ അടുത്തും ഷാജോണിൻ്റെ അടുത്തൊക്കെ ഒന്ന് പറഞ്ഞേക്കണം, എനിക്ക് സുഖമില്ല, ഞാൻ ഹോസ്പിറ്റലിലോട്ട് പോവുകയാണെന്ന് പറഞ്ഞു. അന്നും പുള്ളി പോയി. അങ്ങനെ നമ്മുടെ ജനറൽ ബോഡിയിൽ പുള്ളി വന്നില്ല. 2 ദിവസം കഴിഞ്ഞ് ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞു, എടാ ഞാൻ തിരിച്ചു വന്നു, പെരുന്നാളായതുകൊണ്ട് വന്ന് പിള്ളേരുടെ കൂടെ ഇരിക്കാനെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നാളെ പോയി ഹോസ്പിറ്റലൈസ് ചെയ്യും, ഒരു ഇത്തിരി പ്രശ്നമുണ്ട്, എനിക്കതൊന്ന് ക്ലിയർ ചെയ്താൽ മതി എന്ന് പറഞ്ഞു.
ഇവരൊക്കെ സിനിമയിലേക്കൊക്കെ ബിസിയായി പോയി. അപ്പം ഞാൻ ഹരിശ്രീയിൽ നിന്ന് പോന്നു. ആ സമയത്തായിരുന്നു എൻ്റെ വിവാഹം, 2000-ലായിരുന്നു റിസപ്ഷനിൽ. ആ സമയത്ത് ഒത്തിരി പേരെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ റിസപ്ഷൻ നടക്കുന്ന സമയത്ത് ഒത്തിരി പേര് ക്യൂ നിൽപ്പുണ്ട്. ലാലേട്ടനുണ്ടായിരുന്നു, അശോകൻ വന്നു, ദിലീപ്, അങ്ങനെ ഒത്തിരി പേര് വന്നുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഒരു പോസ്റ്റ്മാൻ്റെ ഡ്രസ്സില്ലേ അവിടെ ആ ക്യൂവിൽ നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ ആ പോസ്റ്റ്മാനെ വിളിച്ചിട്ടുമില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ഡൗട്ട്, എന്താണ് അങ്ങനെ ഇയാൾ വന്നെന്ന്. ഇയാൾ വന്നിട്ട് ഒരു ടെലിഗ്രാം എൻ്റെ നേരെ നീട്ടി, സൈൻ ചെയ്യിച്ച്. ടെലിഗ്രാം ഞാൻ പൊട്ടിച്ച് നോക്കിയപ്പോൾ wish you happy marriage life George Siddique. Siddique മദ്രാസിലായിരുന്നു. അത് അന്ന് അത്രയും നേരം കിട്ടിയേക്കണ ഗിഫ്റ്റുകളിൽ വെച്ച് ഏറ്റവും വിലമതിക്കാനാവാത്തൊരു ഗിഫ്റ്റാണ് ശരിക്കും പറഞ്ഞാൽ. അത് ഒത്തിരി നാൾ ഞാനത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
നമ്മള് പോയതൊക്കെ മണ്ടന്മാര്.
അല്ല ലാലേട്ടാ, ആളിവിടെ ഇല്ലെങ്കിലും ചെന്നൈയിൽ നിന്ന് അങ്ങനെയല്ല ലാലേട്ടാ.
അല്ല അല്ല,
ഒരു ടെലഗ്രാം അടിക്കേണ്ട കാര്യമുള്ളൂ എനിക്ക്, ഒരു ടെലഗ്രാം അടിക്കേണ്ട കാര്യമുള്ളൂ.
ആ അതാണ്.
അടുത്ത കല്യാണമാട്ടെ.
അല്ല അല്ല, ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
നോക്കാം. ഓക്കെ,
ആ ഒരു മറന്നില്ല, നമ്മളെ മറന്നുപോയില്ല.
അല്ല, മറക്കാൻ ഒരു കാര്യം ചെയ്യാം. നമുക്ക് ഈ അവസരത്തിൽ നമ്മൾ പറയുന്ന ഒരു സൗഹൃദ സംഘം, നമ്മൾ സൗഹൃദങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഇവരുടെ ഒരു ഇടയ്ക്കിടയ്ക്ക് ഒത്തുകൂടുന്നൊരു സൗഹൃദമുണ്ട് ഈ പ്രസാദേട്ടൻ, ലാലേട്ടൻ, സിദ്ദിഖൊക്കെ. ആ സംഘത്തിലുള്ള ഒരാൾ തന്നെയാണ് സംഗീത സംവിധായകൻ ബേണി ഇഗ്നേഷ്യസ് എന്ന. ഇവർ ഇരട്ട സംവിധായകരായിരുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ ഇരട്ട സംഗീത സംവിധായകരായ ബേണി ഇഗ്നേഷ്യസിലെ ബേണി സാർ ഇപ്പോൾ സിദ്ദിഖാനെ ഓർക്കുന്നു.
ഡയറക്ടർ സിദ്ദിഖ് സംവിധായകനാകുന്നതിന് മുമ്പ്, സ്ക്രിപ്റ്റ് റൈറ്റർ ആകുന്നതിന് മുമ്പ്, സിനിമയിലൊക്കെ പ്രവേശിക്കുന്നതിന് മുമ്പ് ഞങ്ങളുടെ എൻ്റെ ബാല്യകാല സുഹൃത്താണ്. മിക്കവാറും ദിവസം സിദ്ദിഖിനെ ഞാൻ കാണും. ഞങ്ങൾ ഞായറാഴ്ച ഒരുമിച്ച് കൂടി ഒന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിലായിരിക്കും, അല്ലെങ്കിൽ ലാലിൻ്റെ ഫാദർ പോളിയേട്ടൻ്റെ വീട്ടിലായിരിക്കും. കുറേ നേരം ഇരുന്ന് തമാശയൊക്കെ പറഞ്ഞിട്ടേ പിരിയാറുള്ളൂ. എല്ലാ ദിവസവും എന്ന് പറഞ്ഞ ഓക്കെ ഒരു അരമണിക്കൂർ, ഒരു അര കിലോമീറ്ററെങ്കിലും ഞങ്ങൾ ഒരുമിച്ച് നടന്നിട്ടാണ് ഞാൻ എൻ്റെ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സെൻറ്റ് ആൽബർട്ട്സ് കോളേജിൽ പോകും. അദ്ദേഹം ജോലി ചെയ്യുന്ന മുസ്ലിം സ്കൂളിലേക്ക് അദ്ദേഹം പോകും. ഒരു ദിവസം അദ്ദേഹം വളരെ മ്ലാനവതനായിരുന്നു. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി സിദ്ദിഖേ, ഒരു മൂഡിലല്ലോ, സാധാരണ പറയുന്ന തമാശയൊന്നും പറയുന്നില്ല. പറഞ്ഞു, ബേണി, ഞാൻ ഇന്നലത്തെ കൊണ്ട് എൻ്റെ കലാജീവിതം മതിയാക്കണം എന്ന് കരുതിയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇനി ഒരിക്കലും ഞാൻ ഈ ഫീൽഡിലേക്ക് തിരിച്ചു വരില്ല. അതെന്ത് പറ്റി അങ്ങനെ ചിന്തിക്കാൻ എന്ന് പറഞ്ഞു. അവ പറഞ്ഞ്, എനിക്ക് വളരെ വിഷമകരമായ ചില സംഭവങ്ങൾ ഇന്നലെ നടന്നു. പലരും എന്നെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കുന്ന പോലെ സംസാരിച്ചു. എനിക്ക് ഈ പണി പറ്റില്ല, എനിക്ക് എൻ്റെ ഈ മുസ്ലിം സ്കൂളിലെ ജോലി മതി, ഞാനങ്ങനെ ജീവിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ജ്യേഷ്ഠനൊക്കെ പറയുന്നത്, എൻ്റെ പലരും പറയുന്നതായിട്ടുള്ള ചില പോസിറ്റീവ് തോട്ട്സ് എല്ലാം എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്നു. ആയിരിക്കാം, ഞാനല്ല അത് പറഞ്ഞത്, എന്നെക്കൊണ്ട് ദൈവം പറയിപ്പിച്ചാണ്. ആ പറഞ്ഞതിൽ നിന്നും അദ്ദേഹത്തിൻ്റെ മനസ്സ് മാറി. പിന്നെ അദ്ദേഹം പൂർവാധികം ശക്തിയോടെ ഈ ഫീൽഡിലേക്ക് തിരിച്ചു വരണം, പല കാര്യങ്ങളും ചെയ്യണം എന്നുള്ളൊരു ശക്തമായ തീരുമാനത്തോടുകൂടിയാണ് അദ്ദേഹം പിന്നീടുള്ള ദിവസങ്ങൾ കഴിച്ചു കൂട്ടിയത്. ഇത് ഞാൻ അറിയുന്നത് മനോരമ സൺഡേ സപ്ലിമെൻറ്റിൽ അദ്ദേഹം എന്നെപ്പറ്റി ഒരു പാരഗ്രാഫ് എഴുതിയിരിക്കുന്നു, സിദ്ദിഖ് ലാലിൻ്റെ ഒരു മുഴുനീള പേജിൽ. ഞാൻ ഉടനെ വിളിച്ചു, എന്താണ് എന്നെപ്പറ്റി എഴുതാൻ കാര്യം എന്ന് ചോദിച്ചു. അപ്പോഴാണ് പറഞ്ഞത്, ബേണി, ഞാൻ എഴുതുന്നത് എൻ്റെ ഹൃദയത്തിൽ നിന്നാണ്, സത്യമാണ് പറയുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്നത്തെ എൻ്റെ നിങ്ങളുടെ വാക്കുകളാണ് എൻ്റെ ഹൃദയത്തെ മാറ്റിമറിച്ചത്. എനിക്ക് ഇതിൻ്റെ അകത്ത് മുന്നേറണം, ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ തോന്നിയത്. അങ്ങനെയാണ് ഞാനിപ്പോൾ ഇവിടം വരെ എത്തിയ ഒരു ഡയറക്ടറായിട്ട് നിൽക്കുന്നത് എന്ന് പറഞ്ഞു. അത് ഞാൻ വെറുതെ പറയുന്നതല്ല എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞ് എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. പക്ഷേ അദ്ദേഹം എപ്പോഴൊക്കെ ഒരു അവസരം കിട്ടും, മരിക്കുന്ന ഒരു 5-6 മാസം മുമ്പ് ഞങ്ങൾ ഒരുമിച്ചൊരു അമൃത TV-യുടെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അവിടെയും അദ്ദേഹം പറഞ്ഞു, സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ വലിപ്പമാണ് അദ്ദേഹത്തിനെ കൊണ്ട് പറയിപ്പിച്ചത്. അതേപോലെ പല സ്ഥലത്തും ഞങ്ങൾ ഒരുമിച്ച് വേദിയിൽ സംസാരിക്കുമ്പോഴും അല്ലാത്ത സമയത്തൊക്കെ അദ്ദേഹത്തിൻ്റെ എളിമയും അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ വലിപ്പവും എനിക്ക് പ്രകടമായിട്ടുണ്ട്. അപ്പോൾ സത്യത്തിൽ പറഞ്ഞാൽ അദ്ദേഹം ഒരു ഡയറക്ടറോ സ്ക്രിപ്റ്റ് റൈറ്ററോ മാത്രമല്ല, ഒരു മഹാനായ വ്യക്തി കൂടിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ പറ്റി ഒരു വാക്ക് പോലും മോശം പറയാൻ ഒരാൾക്കും സാധിക്കില്ല. അദ്ദേഹത്തിൻ്റെ കലാപ്രതിഭയെ പറ്റിയോ അദ്ദേഹത്തിൻ്റെ ഡയറക്ടർ എങ്ങനെയാണെന്നൊന്നും നമ്മൾ പറയേണ്ട കാര്യമൊന്നുമില്ല, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം അദ്ദേഹത്തിനും സത്യത്തിൽ കലാകാരന്മാർക്ക് മരണമില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് മരണമില്ല.
ഒരു സംഗീത സംവിധായകൻ വന്ന സ്ഥിതിക്ക് അഫ്സലിക്കയുടെ ഒരു പാട്ടും കൂടെ, അത് നമ്മളിപ്പോൾ പാടിയതെല്ലാം ദാസേട്ടൻ പാടിയ പാട്ടുകളും എം ജി അണ്ണൻ പാടിയ പാട്ടൊക്കെയാണ്.
MG പാടിയത്.
അഫ്സലിക്ക തന്നെ സിദ്ദിഖയുടെ പടത്തിൽ പാടിയിട്ടുള്ള ഒരു പാട്ടിന്റെ നാല് വരി കേൾക്കാം.
ഇപ്പൊ siddiquelal സിനിമകൾ നമ്മളൊക്കെ ഗാനമേളകൾക്ക് പാടിക്കൊണ്ട് കിടക്കുന്ന സമയത്താണ് നിങ്ങളുടെ സിനിമകളിലെ പാട്ടുകൾ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ല, ബാലകൃഷ്ണൻ സാറിൻ്റെ ഒരു ഡിഫറെൻറ്റ് മ്യൂസിക് വന്നപ്പോൾ നമ്മളൊക്കെ നല്ല നല്ല പാട്ടുകൾ എന്നുള്ള. അപ്പം പക്ഷെ അങ്ങനെ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഇവരുടെയൊക്കെ സിനിമകളിൽ പാടാൻ സാധിക്കുമെന്നൊന്നും വിചാരിച്ചിട്ടില്ല. പക്ഷേ വലിയൊരു ഭാഗ്യമാണ്. പക്ഷേ ഇവർ രണ്ടുപേരും സെപ്പറേറ്റ് ആയപ്പോഴാണ് ലാലേട്ടൻ്റെ സിനിമയിൽ കല്യാണരാമനിൽ ബേണി ഇഗ്നീഷ്യസ് മ്യൂസിക്കിൽ എനിക്ക് ഒരു തുടക്കം കിട്ടിയത്. പിന്നെ അതിനുശേഷം ലാലേട്ടൻ്റെ തന്നെ പുലിവാൽ കല്യാണം, അങ്ങനെ കുറേ സിനിമ ഹിറ്റ് പാട്ടുകൾ എനിക്കുണ്ടായി. പിന്നെ അതിന് ശേഷമാണ് സിദ്ദീഖ എന്നെ ബോഡി ഗാർഡിലും പിന്നെ അതേപോലെ ഭാസ്കർ ദി റാസ്കലും. പക്ഷേ ഏറ്റവും വലിയൊരു ഭാഗ്യം, ഇവർ പിരിഞ്ഞെങ്കിലും ഇവർ ചേർന്ന് ചെയ്തൊരു ഷോ ഉണ്ടായിരുന്നു US-ൽ 2016 siddiquelal show. അതിൽ എനിക്ക് ഇവരെല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു.
ഞാനുണ്ടായി, അശോകനുണ്ടായി, അഫ്സലുണ്ടായി.
അത്
ജോർജ് ചേട്ടൻ ഉണ്ടായിരുന്നില്ലേ?
ഇല്ല.
ഇല്ല,
ഇല്ല, ലാൽ സാറ്, അശോകൻ ചേട്ടൻ, എല്ലാവരും ഉണ്ടായിരുന്നു.
എല്ലാവരും ഉണ്ടായിരുന്നു.
നല്ല പരിപാടിയായിരുന്നു.
അതൊരു ശരിക്കും ഷോ അല്ല, അതൊരു വലിയൊരു കുടുംബയാത്ര എന്ന് തന്നെ പറയാല്ലേ ലാലേട്ടാ, എല്ലാവരും ഒരുമിച്ച്. അപ്പം അത് ലൈഫിൽ കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. അപ്പം എന്തായാലും ഇവരുടെ സിനിമകൾ കണ്ട് വളർന്ന് ഇവരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതൊക്കെ വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ കരുതുകയുണ്ട്. എന്തായാലും സിദ്ദീഖ് സാറിൻ്റെ സിനിമയ്ക്ക് വേണ്ടി എനിക്ക് പാടാൻ കിട്ടിയ ഭാഗ്യം, ആ ഒരു പാട്ട് ഞാൻ പാടുക. അപ്പോൾ ഭാസ്കർ ദി റാസ്കലിലെ ഒരു പാട്ടാണ്, ദീപക് ദേവ് ആണ് ഹരിനാരായണൻ ലിറിക്സ് എഴുതിയിരിക്കുന്നത്.
കാബൂളിവാല, ഇതുപോലെ കാബൂളിവാലയിൽ എന്നെ പാടാൻ വിളിച്ചു.
അശോകൻ ചേട്ടനെ പാടാൻ വിളിച്ചോ?
ആ, എന്നെ അഭിനയിക്കണേ മുമ്പ് നമുക്കൊന്ന് പാടിത്തുടങ്ങാമെന്ന് പറഞ്ഞ് ലാലാണ് എന്നെ വിളിക്കണ.
ഞാനാ വിളിച്ചത്.
ലാല വിളിച്ചു.
കാരണം അവൻ ഈ ഹൃദയവാഹിനിയൊക്കെ പാടുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് ആ ഒരു പാട്ടുണ്ടല്ലോ, ഒരു ഹൈപ്പിച്ച് പോകുന്നു വീറന്നൊരു.
പിറന്നൊരു ഈ മണ്ണ്.
പിറന്നൊരീ മണ്ണും
അപ്പൊ അത് പാടാനായിട്ട് അശോകൻ്റെ ഡിഫറൻറ്റ് ശബ്ദമായിരിക്കും എന്ന് കരുതിയിട്ടാണ് അശോകനെ കൊണ്ടുപോയത്.
എന്നിട്ട് എന്ത് പറ്റി സംഭവിച്ചത്?
പാവം മരിച്ചില്ല.
കാരണം അറിയാമോ, SP സാറൊക്കെ ഇരിക്കുകയാണ് അല്ലേ, മ്യൂസിക് ഡയറക്ടർ.
ആ SP Venkatesh
ഞാൻ ചെല്ലുമ്പോ SP Venkatesh നിലത്തിങ്ങനെ ഇരിക്കുന്നു മുറിയിൽ, ഒരു ഗിറ്റാറിസ്റ്റ്, ഹാർമോണി, ഡോലി, ഇവൻ കട്ടിലിരിക്കുന്നു, സിദ്ദിഖിരിക്കുന്നു. എന്നോട് ഇരിക്കാൻ പറഞ്ഞ് എൻ്റെ ഉള്ള ഇടിക്കാൻ തുടങ്ങി. കാരണം അദ്ദേഹത്തിന് മുമ്പിൽ എന്നോട് പാടാൻ ഞാൻ പറഞ്ഞു എനിക്ക് പറ്റൂല, പറ എന്നും പറഞ്ഞ് എന്നെ കൊണ്ട് പാടിച്ച് ഇദ്ദേഹം ആ മൂളി തന്നു. പിറന്നൊരു ഈ മണ്ണും തന്നെ അത് തുടങ്ങണ തന്നെ അഞ്ചരക്കട്ടക്കാറ്റാണ്.
അതിനകത്ത് 5:30 അവിടെ തുടങ്ങിയിട്ട്
പിറന്നൊരു ഈ മണ്ണും
അതൊക്കെ
ദിശയും നിലാവും പകലും തൂമഞ്ഞും, എന്നിട്ട് എന്തിനോ
അവിടെ എത്തിയില്ല. എന്തിനോയാ ആ വഴി പോയി ഞാൻ.
ആ
തുടക്കമൊക്കെ നന്നായിട്ട് തന്നെ പാടി കേട്ടോ. പുള്ളിക്കും ഭയങ്കര ഹാപ്പിയായിരുന്നു. ഈ പറഞ്ഞ എന്തിനോ ആ നോ വന്നോടി പുള്ളിയും പറഞ്ഞു
നോ.
ഇനി എന്തിനോ
ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു. അത്
ഈ സാധനം ഇവിടെ
ആ
എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ രണ്ടുപേരെ ശ്രമിച്ചു. ഒന്ന് ഡക്ലസ് എന്ന് പറഞ്ഞ പാട്ടുകാരനെ പച്ചാളത്തുള്ള അവനെ നോക്കി.
ആണോ ആണല്ലേ
പിന്നെ വേറൊരു പാട്ടുകാരനെ, പിന്നെ ആരാ പാടിയതല്ലേ, മലേഷ്യ വാസ്.
ആ മലേഷ്യ.
ആ.
ഈ പാട്ടിന്റെ ഈ നോ പറഞ്ഞ പാട്ടിനെ പറ്റി പറയുമ്പം നമ്മൾ പറഞ്ഞ പല പാട്ടുകളും നോ പറയാതെ യെസ് പറഞ്ഞ് പാടിത്തന്ന അഫ്സലിക്കയുടെ സാന്നിധ്യത്തിന് ഈ ഒരു അവസരത്തിൽ ഓർമ്മയിലെന്നും എന്ന് പറയുന്ന ഈ പരിപാടിയുടെ ഭാഗത്തു നിന്നും ഹൃദയപൂർവമായ നന്ദി അറിയിക്കുന്നു.
Thank you.
അഫ്സലിക്ക, വളരെ നന്ദി. നമ്മൾ പലതവണ ഈ എപ്പിസോഡിൽ ആവർത്തിക്കപ്പെട്ട ഒരു വാക്കെന്ന് പറയുന്നത് സൗഹൃദം എന്ന് പറയുന്നതാണ്. നിങ്ങളുടെ തിരക്കഥകളിലും നമുക്കത് വ്യക്തമായിട്ട് എല്ലാ പടത്തിലും ഒരു വളരെ രൂഢമൂലമായിട്ടുള്ളൊരു സൗഹൃദത്തിന്റെ കഥകൾ പലപ്പോഴും പറയുന്നു. എന്നാൽ നമ്മൾ സഹോദരനെ പോലെ സഹോദരനാണ് സുഹൃത്താണെന്നൊക്കെ പറയുന്ന ഈ ഒരു ഘട്ടത്തിൽ ഇനി വരുന്ന ഒരാൾ siddiquelal കൂട്ടുകെട്ടിലെ സിദ്ദിഖ് എന്ന് പറയുന്ന നമ്മുടെ വളരെ പ്രിയപ്പെട്ട അതുല്യനായ കഥാകൃത്ത് സംവിധായകൻ, അദ്ദേഹത്തിന്റെ സഹോദരനാണ്. വളരെ സ്നേഹത്തോടെ ഓർമ്മയിലെന്നും സിദ്ദിഖ് എന്ന ഈ പരമ്പരയിലേക്ക് സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട സാലിക. സാലിക, ഒരിക്കൽ കൂടി സ്വാഗതം. നേരത്തെ ഞങ്ങളുടെ സംസാരത്തിനിടയിൽ പ്രസാദൻ പറഞ്ഞു, പ്രസാദൻ ആ വീട്ടിലെ ഇളയതാണ്, സിദ്ദിഖ വീട്ടിലെ മൂത്ത ആളാണ് എന്ന് പറഞ്ഞു.
അതെ, അതെ, ഏറ്റവും മൂത്ത ആളാണ്.
നിങ്ങൾ എത്ര വ്യത്യാസമുണ്ട്?
ഞങ്ങൾ തമ്മിൽ ഏതാണ്ടൊരു 14 വയസ്സ് 15 വയസ്സ് വ്യത്യാസമുണ്ട്.
14 വയസ്സ് വ്യത്യാസമുണ്ട്. ആ
കാരണം ഞാൻ എട്ടാമത്തെയാണ്. ഞാൻ എട്ടാമത്തെ ആളാണ്.
സിദ്ദിഖ 8 മക്കളാണ് അല്ലേ?
ആ, ഞങ്ങൾ 8 മക്കളാണ്.
ആ
ഏറ്റവും മൂത്തത് ഇത്തയുണ്ട്, ചേച്ചി, ഒരു ചേച്ചി ഇത്തയുണ്ട്.
ആ
പിന്നെ അത് കഴിഞ്ഞിട്ടാണ് സിദ്ദീഖ.
ആ അതിൽ എട്ടാമത്തെ ആളാണ്.
അങ്ങനെ എട്ടാമത്തെ ആളാണ് ഞാൻ.
അപ്പോൾ ഒരു പക്ഷേ സാലിക്കൊക്കെ ഒരു സാലിക്ക് നല്ല ഓർമ്മകൾ വരുമ്പോ തന്നെ സിദ്ദിഖ ഒരുവിധം മിമിക്രി
മിമിക്രി. ആ, ഞാൻ സിദ്ദീഖയുടെ നാടകം കണ്ടിട്ടുണ്ട്. മറ്റേ ഈ പറഞ്ഞ രമണന്റെ മരണം എന്ന് അഭിനയിച്ച ഒരു നാടകം ലാലേട്ടൻ.
സ്ക്രിപ്റ്റ് ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചോണ്ടോ എന്ന് പറയാം.
അത് കണ്ട എനിക്ക് ഓർമ്മയുണ്ട് സ്കൂളിൽ വെച്ചിട്ട്. അത് വളരെ ചെറുപ്പത്തിലാണ്.
ആ ആ
അതിൽ ഒരു കോൺസ്റ്റബിളായിട്ടാണ് നിൽക്കുക അണ്ണൻ,
അതെ.
ആ
കോൺസ്റ്റബിളായിട്ടാണ്. ആ ഒരു നാടകം കണ്ടൊരു ഓർമ്മയുണ്ട്.
ആ
പിന്നെ ഞാൻ അധികം കണ്ടിരിക്കുന്നത് ഇവരുടെ പ്രോഗ്രാമാണ്, കലാഭവനിലെ മിമിക്സ് പരേഡ്.
ചേട്ടൻ എന്നുള്ള നിലയിൽ ചേട്ടൻ വലിയ ഇപ്പം സിനിമയിൽ ആളാകുന്നു, വലിയ രീതിയിലാകുന്നു. ഒരു സ്ട്രിക്റ്റ് ചേട്ടനായിരുന്നു നിങ്ങൾക്ക് വീട്ടില്?
ഇല്ല ഇല്ല ഇല്ല, സ്ട്രിക്റ്റ് ഒരിക്കലും ഇല്ല. എല്ലാവരുമായിട്ട് വളരെ ഫ്രീ ആയിട്ട് ഇത് ചെയ്യുന്ന ഇതാണ്. കാരണം ചെറിയ കുട്ടികൾ മുതൽ എല്ലാവരും ഒരേമാതിരി അറിയാലോ, ലാലേട്ടനറിയാം ആ ഒരു
അതുപോലെ തമാശ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന ഒരു ഫാമിലി ആയിരുന്നു. ഇപ്പൊ വാപ്പയാണെങ്കിലും അതുപോലെ തന്നെ ഷെരീഫിക്ക, അപ്പാക്കുട്ടി അണ്ണനൊക്കെ പണ്ട് ഇവരുടെ കുറച്ച് അങ്കിളുമാരൊക്കെ ഉണ്ട്.
വളരെ അങ്കിൾ മുതൽ.
എല്ലാവരും നന്നായിട്ട് തമാശ പറയുന്ന നല്ല ആസ്വാദകരായിരുന്നു.
നിങ്ങൾക്ക് സിദ്ദിഖയുടെ സിനിമ തിയേറ്ററിൽ പോയി ആദ്യത്തെ സിനിമ കണ്ടതൊക്കെ ഓർക്കുന്നുണ്ടോ?
ആ, റാംജി റാവു. കാരണം വാപ്പ ഒരുപാട്, എൻ്റെ വാപ്പ ഒരുപാട് വർഷത്തിന് ശേഷമാണ് റാംജി റാവു തിയേറ്ററിൽ കാണുന്നത്. അപ്പോൾ പണ്ടത്തെ കണ്ടിട്ട് പിന്നെ ഒരുപാട് 89-ലല്ലേ സിനിമ, ഒരുപാട് വർഷത്തിന് ശേഷം വാപ്പ കാണുന്നത് ഇതാണ്, റാംജി റാവു ആണ് തിയേറ്ററിൽ ആ കാണുന്നത്.
അതെ, തിയേറ്ററിൽ പോയി കാണുന്നതാണ്. എല്ലാ സിനിമകളും കാണുമായിരുന്നു.
ഇല്ല, പിന്നെ വാപ്പ അത് മാത്രമേ തിയേറ്ററിൽ പോയിട്ടുള്ളൂ. പിന്നെ തിയേറ്ററിൽ കണ്ടിട്ടുള്ളൂ.
ഓ, വാപ്പ ഈ ഒരു സിനിമയാണ് തിയേറ്ററിൽ പോയി കണ്ടിട്ടുള്ളത്. അല്ലെങ്കിൽ പിന്നെ TV-യിൽ വരണോ, അല്ലെങ്കിൽ സിനിമ
TV-യിൽ വരുമ്പോഴാണ് എല്ലാം കാണുന്നത്.
പുള്ളിക്ക് ഗൾഫിൽ നിന്ന് ഒരാൾ വന്നപ്പോ ഒരു ഷർട്ടിന്റെ പീസ് കൊണ്ടുവന്ന് കൊടുത്തു. അന്ന് ഒരു ദുബായ് ആ തീ പറന്ന സാധനം വൈറ്റ് കളറിൽ ഷർട്ട് തയ്ക്കാൻ വേണ്ടി കൊടുത്തു.
ഇങ്ങനെ ഒരച്ചാ തീ മാറും.
അപ്പൊ അവിടെ തോമസ് ചേട്ടൻ എന്ന് പറഞ്ഞ ആളുടെ തയ്യക്കടയുണ്ട്. അവിടെ കൊണ്ട് കൊടുത്തിട്ട് ഒരു കാര്യമില്ല, ഷർട്ടിന് അളവൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഇറങ്ങാൻ നേരത്ത്, ആ തോമസേ ബാക്കിയുള്ള തുണിക്ക് 2 അണ്ടർവെയർ തയ്ച്ചേക്കും എന്ന് പറഞ്ഞു.
ഈ തിളങ്ങുന്ന തുണിക്ക്.
ആ
ചൈനീസ് സിൽക്കല്ലേ?
ആ,
ചൈനീസ് സിൽക്കാണത്.
ആ ആ 2 ദിവസം കഴിഞ്ഞപ്പോ അയാള് ഇക്ക ആ അണ്ടർവെയർ വെച്ചിട്ട് ഷർട്ടിന് തികയണില്ല.
ഏതാ ദുബായ്
ആ അണ്ടർവെയർ ഇട്ട് നടക്കാൻ പറ്റില്ല, ചിരിച്ചിരിച്ചാവും.
ആദ്യം തയ്ച്ചത് ഇതാണ്.
ആദ്യം അയാൾ അണ്ടർവെയർ അങ്ങനെ തയ്ച്ചു.
കല സിദ്ദിഖ സൗഹൃദങ്ങളിൽ മാത്രമേ ഉപയോഗിക്കുള്ളൂ. അതായത് വീട്ടില് കല ചർച്ചകളുണ്ടായിരുന്നു.
ചർച്ച പിന്നെ ആദ്യം
ഇപ്പൊ ചില ആളുകൾ പറയും സിനിമയുടെ കഥ കാണിക്കുക, അല്ലെങ്കിൽ ഈ പ്രിവ്യൂ കാണിക്കല്, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ചെയ്തിട്ട് കാണിക്കും.
ഇല്ല, സിനിമയുടെ കഥ ആദ്യം ഫസ്റ്റ് ഇതാകുന്നത് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ടാണ്. ഈദിൽ ഏതെങ്കിലും ഒരു ദിവസം എല്ലാവരും കൂടി ഇരുന്നിട്ട് ഞങ്ങളോടാണ് ആദ്യം പറയുന്നത്.
ഉവ്വ.
ആ, ഞങ്ങളെല്ലാവരും, കാരണം ഞങ്ങൾ സിസ്റ്റേഴ്സ്, ബ്രദേഴ്സ്, അവരുടെ കുട്ടികൾ എല്ലാവരും, വാപ്പയുണ്ടാവും, ഉമ്മയുണ്ടാവും, ഉമ്മ ഇല്ല, പ്രിവ്യൂ ഒന്നും അങ്ങനെ പോവാറില്ല.
പക്ഷെ പ്രിവ്യൂ കാണാനൊന്നും ഇവരുടെ വീട്ടിൽ അങ്ങനെ വരാറില്ല. പക്ഷെ എന്റെ വീട്ടിൽ നിന്ന് എല്ലാവരും വരുമായിരുന്നു.
ആ.
ഈ കഥ ഫസ്റ്റ് ഉണ്ടാവുമ്പോൾ തന്നെ ഡിസ്കഷൻ ഞങ്ങളുടെ ഒരു എല്ലാവരുമായിട്ട് ഇരുന്ന് അതിനെക്കുറിച്ച് ഓരോ അഭിപ്രായങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും, അത് എല്ലാത്തിലും ഉള്ളതാണ്.
ഒത്തിരി മെമ്പേഴ്സ് ഉണ്ടായിരുന്നല്ലോ അല്ലേ?
ആ, പിന്നെ ഞങ്ങൾ കാരണം എട്ട് സഹോദരൻ, അവരുടെ മക്കൾ എല്ലാവരും ഉണ്ടാവും.
കൂട്ടുകുടുംബമായിട്ട് താമസിച്ചിരുന്നല്ലേ അല്ലേ?
ഇപ്പൊ അവസാനം ഇപ്പൊ ഈദിൻ്റെ അന്നാണല്ലോ അണ്ണൻ സുഖമില്ലാതെ ഹോസ്പിറ്റലായത്. ആ സമയത്ത് കഥ പറയാൻ പുള്ളിക്ക് പറ്റില്ല, കാരണം സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ നിന്നാണ് ആള് എത്തിയത്.